നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജയേട്ടൻ്റെ വീടാണ് കാണിച്ചു തരുന്നത്. ജയേട്ടൻ്റെ വീട് നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഈ വീടിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ വെട്ടുകല്ലിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെട്ടുകല്ല് മൊത്തത്തിൽ ചുമന്ന കാവിയും മഞ്ഞ കാവിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിനോട് കൂടി നമ്മുടെ വെട്ടുകല്ലിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ കളറ് കാണുന്നത് നിങ്ങൾ വെട്ടുകല്ലിൻ്റെ പൊടിയൊക്കെ ചേർത്ത് ചെയ്തതാണ്. അതിന് ശേഷം ഇത് മൊത്തത്തിൽ അടച്ചതിന് ശേഷം പിന്നെ രണ്ടാമതാണ് ഈ വരയൊക്കെ ഇട്ടിട്ടുള്ളത്. മൊത്തം സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ കണ്ടില്ലേ ഇത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയതാണ്. ഇതിപ്പോൾ കയ്യിൽ കണ്ടങ്ങൾ ഇത് കളറിങ്ങനെ കാണുന്നുണ്ട്. ഇനി ഇത് ഒരു ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പോളിഷ് ചെയ്യും. പോളിഷും കൂടി ചെയ്താൽ അത് ഭയങ്കര ഭയങ്കര ഭംഗിയായിരിക്കും. അല്ലേ? എവിടുന്ന് വേണമെങ്കിൽ ഈ ഒരു ഏരിയയിൽ തന്നെ പെട്ടെന്ന് കണ്ണിൽ നമുക്ക് പതിയുന്ന രീതിയിലുള്ള വീടാണ്. അതായത് കല്ല് നല്ല അടിപൊളി വെട്ടുകല്ലാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ പുറത്ത് എല്ലാം പഴമയുള്ള രീതിയിലാണ് ഈ വീട് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഈ ഒരു കാണുന്ന ഭാഗത്തിലാണ്, ഈ കാണുന്ന ഭാഗം അടുക്കള ഭാഗവും ഒന്നാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്താണ് അടുക്കള വന്നിട്ടുള്ളത്. അവിടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ലിവിങ് റൂമാണ്. മുന്നിൽ തന്നെ ഒരു ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട് പോലെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് കിണർ വന്നിട്ടുണ്ട്. നേരെ കയറി വരുന്ന ഭാഗത്ത് നമ്മൾ നേരെ കുറച്ച് ഹൈറ്റായിട്ടാണ് കയറാനുള്ളത്. ഹൈറ്റായിട്ട് കയറി ഇതിലിപ്പോൾ നല്ലോണം പൊടിയുണ്ട്. ഇവിടെ പൊടിയുള്ളതിൻ്റെ കാരണം നമ്മളിവിടെ സാൻഡർ ചെയ്ത് നല്ല മിനുസപ്പെടുത്തി വെക്കുന്നതുകൊണ്ടാണ് ഇത്രയും പൊടി വരുന്നത്. മുകളിൽ മുഴുവൻ ഓടാട്ടോ. വീട്ടിൽ ചെയ്തിട്ടുള്ളത് മൊത്തം ഓടാണ്. പഴയ രീതിയിലുള്ള പഴയ ഓടാണ് വാങ്ങിയിട്ട് പഴമയുള്ള രീതിയിൽ തന്നെയാണ് ഓട് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ച. കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്തായിട്ട് ഒരു ലിവിങ്, അതായത് കയറി വരുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ലിവിങ് റൂമാണ് ഈ കാണുന്നത്. ഇതും ഇതുണ്ട് നിങ്ങൾ, ഇതിൻ്റെ കറക്റ്റ് ലൈനായിട്ടാണ് ഓരോ വെട്ടുകല്ല് വെട്ടുകല്ല് ഓരോരോ പീസ് പീസായിട്ട് ഇങ്ങനെ കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ വെട്ടുകല്ല് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിംഗിൾ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. എല്ലാ ജനലിനും ഇതേപോലെ ബോർഡറാണ്. എല്ലാ ജനലിനും ഓരോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കമ്പിയുണ്ട്, ഇത് പറഞ്ഞ് വെച്ചതാണ്. നമ്മുടെ പട്ടികയുടെ രീതിയിലുള്ള ചെരിഞ്ഞ രീതിയിലുള്ള ജനലിൻ്റെ അഴികളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അതേപോലെ തന്നെയാണ് ജനലിൻ്റെ അഴികൾ ഒക്കെ പട്ടിക രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ മൊത്തം സീലിംഗ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ മരത്തിൻ്റെ തെങ്ങിൻ്റെ സീലിംഗാണ് ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. തെങ്ങ് ഇതിൽ വിരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ കയറി നടക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ചെയ്യുന്ന സമയത്ത് ഇതിൽ അപ്ലോഡ് ചെയ്യാം. എന്തൊക്കെയാണ് ഇതിൽ എത്ര ഇതിൽ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരും, ഈ വീടിന് എത്ര രൂപയായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിനെപ്പറ്റി എവിടെയാണ് ഇത് കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ താഴത്ത് കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതേപോലെ വീടുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും നമ്മളെ ഇന്നത്തെ ഈ നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വിശാലമായിട്ടൊരു ഏരിയയാണ്. ഈ ഏരിയയാണ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ് ഏരിയ. നടുമുറ്റാണ് ഈ കാണുന്നത്. നടുമുറ്റം ഇത്ര സ്ക്വയർ ഫീറ്റിൽ, അതായത് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് 1250 സ്ക്വയർ ഫീറ്റാണ്. ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരു നടുമുറ്റവും കാര്യങ്ങളൊക്കെ നല്ല വലുപ്പത്തിലുള്ള നടുമുറ്റം തന്നെയാണ്. വിശാലമായിട്ട് വെള്ളം ചാടുമ്പോഴും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് സൈഡിൽ ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് ഇറങ്ങാനുള്ള, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു രീതിയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയ വന്നിട്ട് ഇവിടെ ഡൈനിങ് ഏരിയയിലാണ്, അതായത് ഇതാണ് ഡൈനിങ്ങിൻ്റെ ഏരിയ. ഇവിടെ ഒരു ഓപ്പണായിട്ടുള്ള ഒരു കിച്ചൺ വന്നിട്ടുണ്ട്. കിച്ചൻ്റെ ഏരിയ ആണ് ഈ കാണുന്നത്. കിച്ചൻ്റെ റാക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സ്പേസാണിത്. അത് കുറച്ച് ഹൈറ്റിലാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. അവിടെയും ജനൽ കുറച്ച് ഹൈറ്റിലാണ്. ബാക്കിയുള്ള ഏരിയ മൊത്തം ടൈലൊക്കെ വരാനുള്ള ഏരിയയാണ്. ഈ ഒരു സ്പേസാണ് അടുക്കളയ്ക്കുള്ളത്. ഇവിടെ എന്തോ ഒരു പടക്കം എന്തോ പൊട്ടിയല്ലോ. അത് കഴിഞ്ഞ് ഈ ഒരു കാണുന്ന ഇതാണ് ഞാൻ പറഞ്ഞ പോലെ ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരിക. അത് കഴിഞ്ഞ് നേരെ ഈ ഒരു സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു. കണ്ടില്ലേ നടുമുറ്റം. ഇവിടെ ഇപ്പോൾ മഴ പെയ്യുന്നില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബൈക്കിന് വന്നത്, അപ്പോൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. മഴ പെയ്യുന്ന സമയത്ത് നിങ്ങളിവിടെ വെള്ളം കാണുന്നുണ്ടാവും. വെള്ളം പോകുന്നതിനും, അതായത് നമ്മുടെ വേണമെങ്കിൽ സ്വിമ്മിംഗ് പൂൾ പോലെ ആക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വെള്ളം പോകുന്ന ഏരിയ ഉണ്ട്, വെള്ളം വരുന്ന ഏരിയ, രണ്ട് ഏരിയ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് നിറയ്ക്കുകയും ചെയ്യാം, ആവശ്യമില്ലാത്ത സമയത്ത് വെള്ളം കളയുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഇതിലൂടെ നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മേലെ നിങ്ങളതിൻ്റെ ആ ഗോപുരം പോലെ രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ മുകളിലത്തെ ഒരു ഏരിയ നിങ്ങൾ കാണുന്നുണ്ടാവും. അതൊക്കെ ഭയങ്കരമായിട്ട് ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച, ആകാശ കാഴ്ചയൊക്കെ നമ്മളതിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇത് പുറത്ത് ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇവിടെ രണ്ട് ജാളി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. കാരണം എപ്പോഴും സൂര്യപ്രകാശവും കാറ്റൊക്കെ ഉള്ളിലേക്ക് എപ്പോഴും പ്രവേശിക്കാനും വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു ജാളിയുടെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ എല്ലാം വാതിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും ഒക്കെ ഓരോ ബോർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഇതിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ സ്വിച്ച് ബോർഡ് വന്നിട്ടുള്ള അതിൻ്റെ വയറും കാര്യങ്ങളും വരുന്ന രീതിയൊന്നും നമ്മളിത് കാണാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് പെട്ടെന്ന് അതിനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാം വെട്ടുകല്ലിൻ്റെ ഓരോ പീസൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് അടച്ചിട്ടുള്ളത്. അത് വലിയൊരു ഹൈലൈറ്റ് കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ വീട്ടിലും ചെയ്തിട്ടുള്ളത് നിങ്ങൾ വെട്ടുകല്ല് കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഉള്ളിൽ നമ്മൾ മൊത്തം തേച്ചിട്ടുണ്ട്, ഇവിടെ എവിടെയും തേച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അടച്ചിട്ടുള്ളത് അത് ഭയങ്കര ഒരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു എങ്ങനെയാണ് ഇവർ ഇങ്ങനെ ഓട്ട അടച്ച് വിടുക എന്നുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു നടുമുറ്റത്ത് നിന്ന് നേരെ വരുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറി വരികയാണെങ്കിൽ ഇതിൽ ഒരു ചുമര് ഇവിടെ തേച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തെ ചുമരും തേച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ചുമര് തേക്കാനുള്ള കാരണം ഇവിടെ ഒരു അലമാര രീതിയിലാണ് വരിക. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ നമ്മുടെ വെട്ടുകല്ല് കാണുന്ന രീതി, ഈ വെട്ടുകല്ല് പോളിഷ് ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടി ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം അത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട് ഫീൽ ചെയ്യും. ഇതൊരിക്കലും പിന്നീട് അതായത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരിക്കലും പെയിൻറ്റിങ് ഒന്നും ചെയ്യേണ്ട കാര്യം വരില്ല. കാരണം ഇത് എപ്പോൾ വേണമെങ്കിലും വെള്ളം ഒഴിച്ച് കഴുകാൻ പറ്റുന്ന രീതിയിലാണ് അത് വരിക. ഈ ഒരു ഭാഗം നമ്മൾ അവർ ചെയ്തിട്ടുള്ളത് അത് ഞാൻ പറഞ്ഞു അലമാര ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ഇട്ടിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഒരു രണ്ട് കള്ളി ജനലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഒരു വെട്ടുകല്ലിൻ്റെ തന്നെ കാണുന്നുണ്ട്. പയ്യന്മാരപ്പുറത്ത് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട് അവർ. അതാണ് ആ ഇടയ്ക്കിടയ്ക്ക് ടെ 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 എന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കണ്ടില്ലേ, ഇതൊക്കെ മച്ചിൻ്റെ വർക്കാട്ടോ. മച്ചിൻ്റെ വർക്ക് ഞാനിതിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വർക്ക് ഓരോരോ ചെറിയ ചെറിയ പണികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം. അടുത്ത ബെഡ്റൂമിൻ്റെ തന്നെയാണ്. നല്ല വലുപ്പത്തിൽ സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് റൂം കൊടുത്തിട്ടുള്ളത്. അതിലും ഇതേപോലെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു അലമാര കൊടുക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിലും രണ്ട് ജനലും ഈ ഭാഗത്ത് മൂന്ന് ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചുമര് മുഴുവനായിട്ട് അവർ ഫ്രീ ആയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അടുത്തൊരു ഏരിയയിലേക്ക് ഇതാ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഓപ്പൺ ടോയ്ലറ്റും ബാത്റൂമും കൂടിയാണ്. അത് നല്ല വലുപ്പത്തിൽ തന്നെയാണ്, നല്ല നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ വരുന്നത് നമ്മൾ ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയാണ്. വാഷ് ബേസിൻ കൗണ്ടറൊക്കെ ആയിട്ട് നല്ല കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ്. അതേപോലെ അടുത്ത ഒരു ബെഡ്റൂം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റിൽ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിലും ഇതേപോലെ തന്നെ നമ്മൾ മൊത്തം ഒരു ഏരിയ മൊത്തം വെട്ടൽ കാണുന്ന രീതിയിൽ, അതേപോലെ ഒരു ഏരിയ സിമെൻറ്റിൽ. ഇത് ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ അലമാര, അതായത് റാക്കുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ ഇവിടെ ഇതിൽ തന്നെ ഒരു ബാത്റൂം ഈ റൂമിൽ തന്നെയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഈ റൂമിൽ തന്നെയുണ്ട്. ബാത്റൂമുകൾ മുഴുവൻ മുകളിൽ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. ഈ മുകളിൽ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഒരു തൂണ് കൊടുത്തിട്ടാണ് മുകളിൽ ടാങ്ക് വെക്കാനുള്ള സ്പേസ് അവർ ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീട്ടിലുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. അതേപോലെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ മേലേക്ക് ഇവിടെ ഒരു കോണ് കോണി പതുക്കെ ഒരു കോണി വെച്ചിട്ടുണ്ട്. നമുക്ക് കോണി കൂടെ ഒന്ന് പോയി കാണാം. എനിക്കിത് ഇഷ്ടപ്പെട്ടൊരു ഏരിയ എന്ന് പറയുന്നത് ഇതിൻ്റെ, അയ്യോ ഇവിടെ ഭയങ്കര പൊടിയാട്ടോ. നിങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇത് ഞാൻ നമ്മുടെ ജയേട്ടനോട് ഞാൻ പലതവണ പറഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് അവർ ചെറിയ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് ഇതിൽ മച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് യൂസ്ഫുള്ളാവുന്ന രീതിയിൽ തന്നെയാണ് അവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച കേട്ടോ. ഇതിൻ്റെ മേലെ ഇതെനിക്ക് ഇത്രയും വൈബ് വരാനുള്ള കാരണം നമ്മുടെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മച്ചിൻ്റെ മുകളിൽ നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിന് പറ്റിയ രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ളത്. കുട്ടികൾക്കൊക്കെ ഒരു കളിസ്ഥലം അല്ലെങ്കിൽ ഒരു പ്രൊജക്ടറൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു ഏരിയ, സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയ, അത്രയും ഏരിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ഈ നമ്മുടെ ജയേട്ടൻ്റെയും ജ്യോതി ചേച്ചിയുടെയും ഈ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരുപാട് നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നതാണ്. അതേപോലെ വിൽക്കാനുള്ള വീടുകളും വാങ്ങാനുള്ള വീടുകളും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീട് വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നമ്മുടെ ചാനൽ ഈ നമ്പറിൽ താഴത്ത് കാണുന്ന നമ്പറിലൊന്ന് മെൻഷൻ ചെയ്താൽ നമുക്ക് തിരിച്ച് വിളിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കത് എവിടെയുള്ള വീടാണെങ്കിലും നമുക്കത് അപ്ലോഡ് ചെയ്യാം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് ചാർജുകളൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, thank you.